ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിലെ പുതിയ അംഗം അസ്ത്ര മാർക്ക് ടു മിസൈൽ ഇന്ത്യൻ സേനയിലേക്ക്. തദ്ദേശീയമായി വികസിപ്പിച്ച അസ്ത്ര മാർക്ക് ടു മിസൈൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറാനൊരുങ്ങുന്നു. ഇരുന്നൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള മിസൈലാണ് അസ്ത്ര മാർക്ക് ടു മിസൈൽ. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ആണ് മിസൈൽ വികസിപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ എഴുന്നൂറ് അസ്ത്ര മാർക്ക് ടു മിസൈലുകളാണ് വ്യോമസേനയ്ക്ക് കൈമാറുന്നത്. അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. അസ്ത്ര മാർക്ക് വണ്ണിന്റെ വിപുലീകരിച്ച പതിപ്പാണ് അസ്ത്ര മാർക്ക് ടു മിസൈൽ. നൂറ്റി അറുപത് കിലോമീറ്റർ ആയിരുന്നു അസ്ത്ര മാർക്കിന്റെ പരിധി. ഭാരതം സ്വന്തമായി വികസിപ്പിച്ച യുദ്ധവിമാനങ്ങളിൽ നിന്ന് തൊടുത്തുവിടാനും ഇരുന്നൂറ് കിലോമീറ്റർ വരെ അകലത്തെ ലക്ഷ്യങ്ങൾ തകർക്കാനും ശേഷിയുള്ള മിസൈലാണ് അസ്ത്ര മാർക്ക് ടു മിസൈൽ. അസ്ത്ര മാർക്ക് വണ്ണിന്റെ വിപുലീകരിച്ച പതിപ്പാണ് അസ്ത്ര മാർക്ക് ടു മിസൈൽ. ഇവ വ്യോമസേനയുടെ Sukhoi light combat aircraft fighter jet ഫ്ലീറ്റുകളിൽ ഘടിപ്പിക്കുമെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നു. കാഴ്ച പരിധിക്ക് അപ്പുറം റേഞ്ചുള്ള beyond visual range air to air മിസൈലാണ് D R D O വികസിപ്പിച്ചത്. Hindustan Aeronautics Limited, Bharat Dynamics Limited തുടങ്ങി നിരവധി പ്രതിരോധ കമ്പനികൾ പ്രോജക്റ്റുമായി സഹകരിച്ചിട്ടുണ്ട്. ആളില്ലാ വ്യോമ സംവിധാനങ്ങളെ അസ്ത്ര വൺ വിജയകരമായി തകർത്തിട്ടുണ്ട്. ശത്രു ലക്ഷ്യങ്ങളെ കൃത്യമായി ട്രാക്ക് ചെയ്ത് കണ്ടെത്തി തകർക്കാനാകും ഇതിന്. അത്യാധുനിക ഗതി നിർണയ സംവിധാനങ്ങളാണ് അസ്ത്രയ്ക്കുള്ളത്. മിസൈലിൽ അത്യാധുനിക മാർഗനിർദ്ദേശ നാവിഗേഷൻ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ പല യുദ്ധവിമാനങ്ങളും ആളില്ലാ വിമാനങ്ങളും തകർത്തത് ഇന്ത്യയുടെ അസ്ത്ര മിസൈലാണ്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിലെ നിർണായക നാഴികക്കല്ലായാണ് ഇതിനെ വിദഗ്ധർ കാണുന്നത്. നിലവിൽ അർമേനിയ ഉപയോഗിക്കുന്ന റഷ്യൻ നിർമ്മിത ആർ സെവന്റി സെവൻ മിസൈലുകളെക്കാൾ പ്രഹരശേഷി കൂടിയതാണ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരപരിധിയുള്ള അസ്ത്ര മാർക്ക് വൺ. കൂടുതൽ ദൂരപരിധിയുള്ള അസ്ത്രയിൽ അത്യാധുനിക മാർഗനിർദ്ദേശ നാവിഗേഷൻ സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. ദൃശ്യപരിധിക്ക് അപ്പുറമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. അതിവേഗ ആളില്ലാ വ്യോമ ലക്ഷ്യങ്ങൾക്കെതിരെ പ്രയോഗിക്കാവുന്ന ഇന്ത്യയുടെ തദ്ദേശീയ മിസൈൽ കൂടിയാണ് അസ്ത്ര. യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന beyond visual range class air to air missile സംവിധാനം ഉയർന്ന കുതന്ത്രങ്ങളുള്ള സൂപ്പർസോണിക് വിമാനങ്ങളെ എതിർക്കാനും നശിപ്പിക്കാനും ഈ മിസൈലിനെ സഹായിക്കും. എല്ലാ കാലാവസ്ഥയിലും പകലും രാത്രിയും ഈ മിസൈൽ ഉപയോഗിക്കാൻ സാധിക്കും. നിർദ്ദിഷ്ട ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഒന്നിലധികം വകഭേദങ്ങളിൽ മിസൈൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഡി ആർ ഡി ഒ. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ഈ മിസൈൽ ഇതിനകം ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഈ നേട്ടത്തിന് പിന്നിൽ Aeronautical Development Agency, D R D O, Hindustan Aeronautics Limited, Centre for Military Airworthiness and Certification, Directorate General of Aeronautical Quality Assurance, Indian വ്യോമസേന ടെസ്റ്റ് റേഞ്ച് ടീം എന്നിങ്ങനെ നിരവധി വിഭാഗങ്ങളുടെ ഏകോപിത പരിശ്രമമാണ്. അപ്ഡേറ്റ് ആൻഡ് റെസ്പോൺസ് എന്ന ഇന്ത്യയുടെ പ്രതിരോധ വാക്യത്തിന് പിന്നാലെ ഉദാഹരണമായി തന്നെ ഇതിനെ കണക്കാക്കാം. ദീർഘദൂര മിസൈൽ സംവിധാനത്തിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെ ഉദാഹരണമായി അസ്ത്രയെ കരുതാം. വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും ശത്രു താവളങ്ങളെ വേഗത്തിലും കൃത്യതയിലും ആക്രമിക്കാനും സാധിക്കുന്ന പൂർണ്ണമായും തദ്ദേശീയമായ ഒരു സംവിധാനം വികസിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ആധുനിക റാംജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് അസ്ത്ര എം കെ ത്രീയുടെ പ്രകടനം മെച്ചപ്പെടുത്തിയത്. മിസൈൽ മുന്നോട്ട് പോകുന്നതിന്റെ വേഗത കൂടുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ വായു വലിച്ചെടുത്ത് ഇന്ധനവുമായി ചേർത്ത് ജ്വലനം സാധ്യമാക്കുന്നവയാണ് റാംജെറ്റ് എഞ്ചിനുകൾ. മിസൈലുകളിൽ ഇന്ധനത്തിനൊപ്പം ജ്വലനം വേഗത്തിലാക്കാൻ പ്രത്യേക ഓക്സിഡൈ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. News desk Karma News.